ഫലസ്തീനിൽ israel നടത്തുന്ന കുടിയേറ്റവും സെറ്റിൽമെന്റ് സ്ഥാപിക്കലും നിയമവിരുദ്ധമാണെന്ന് രാജ്യാന്തര നീതിന്യായ കോടതി. നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ നിന്ന് israel പൂർണ്ണമായും പിന്മാറണമെന്ന് I C J പറയുകയും ചെയ്തു. ഇത് ആദ്യമായിട്ടാണ് israel ഫലസ്തീൻ വിഷയത്തിൽ I C J തീർപ്പ് കൽപ്പിച്ചുള്ള ഒരു വിധി പ്രസ്താവം നടത്തിയത്. കിഴക്കൻ ജെറുസലേമിലും വെസ്റ്റ് ബാങ്കിലും israel നടത്തുന്ന കുടിയേറ്റം രാജ്യാന്തര നിയമങ്ങളെ വെല്ലുവിളിക്കുന്നതാണെന്ന് പതിനഞ്ചംഗ പാനലിന്റെ വിധി വായിച്ചുകൊണ്ട് അധ്യക്ഷൻ നവാസ് സലാം പറഞ്ഞു. നാശനഷ്ടങ്ങൾക്ക് നഷ്ടപരിഹാരം നൽകി നിലവിലുള്ള എല്ലാ കുടിയേറ്റക്കാരെയും ഫലസ്തീനിൽ നിന്ന് ഒഴിപ്പിക്കേണ്ടത് israel ഇന്റെ ബാധ്യതയാണെന്നും കോടതി പറയുകയും ചെയ്തു. അതേസമയം കോടതിയുടെ കണ്ടെത്തലിനെ israel വിദേശകാര്യ മന്ത്രാലയം എതിർക്കുകയായിരുന്നു. കോടതിയുടേത് ഏകപക്ഷീയമായ വിധിയാണെന്നും മേഖലയിൽ ഒത്തുതീർപ്പ് ചർച്ചകളിലൂടെ മാത്രമേ കുടിയേറ്റ വിഷയം പരിഹരിക്കാൻ സാധിക്കുകയെന്നും israel ആവർത്തിച്ചു പറഞ്ഞു. ജൂതരാഷ്ട്രമായ israel ഇന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നാണ് കോടതി വിധിയിൽ പറഞ്ഞിരിക്കുന്നത്. ജൂതരാഷ്ട്രമായ israel ഇന് സ്വന്തം ഭൂമിയിൽ അധിനിവേശം നടത്താൻ സാധിക്കില്ലെന്നായിരുന്നു കോടതി വിധിയിൽ israel പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹുവിന്റെ പ്രതികരണം. മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണ് ലോകമെന്ന് മുൻ യു എസ് പ്രസിഡന്റും റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥിയുമായ ഡൊണാൾഡ് ട്രംപ് പറഞ്ഞിരുന്നു. റഷ്യ യുക്രൈൻ സംഘർഷവും israel ഹമാസ് യുദ്ധവും ഉൾപ്പെടെയുള്ള എല്ലാ അന്താരാഷ്ട്ര പ്രതിസന്ധികളും താൻ അധികാരത്തിലെത്തിയാൽ അവസാനിപ്പിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. പാർട്ടി കൺവെൻഷനിലാണ് ട്രംപിന്റെ ഈ ഒരു പരാമർശം. നിലവിലെ ഭരണകൂടം സൃഷ്ടിച്ച എല്ലാ അന്താരാഷ്ട്ര പ്രതിസന്ധികളും താൻ അവസാനിപ്പിക്കും. താൻ പ്രസിഡന്റായിരുന്നെങ്കിൽ റഷ്യ യുക്രൈൻ യുദ്ധവും israel ഹമാസ് യുദ്ധവും ഒരിക്കലും സംഭവിക്കുമായിരുന്നില്ല. വിദേശത്ത് തടവിലാക്കപ്പെട്ട അമേരിക്കക്കാരെ വിട്ടയക്കണമെന്നും അല്ലാത്തപക്ഷം വലിയ വില നൽകേണ്ടി വരുമെന്നും ട്രംപ് കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ ആഴ്ചയുണ്ടായ വെടിവെപ്പിൽ നിന്ന് രക്ഷപ്പെട്ട കാര്യം പറഞ്ഞായിരുന്നു ട്രംപ് തന്റെ പ്രസംഗം ആരംഭിച്ചത്. അതിനിടെ തന്റെ അരികിലേക്ക് ഓടിയെത്തിയ സീക്രട്ട് സർവീസ് ഏജന്റുമാരെ അദ്ദേഹം അഭിനന്ദിക്കുകയും കൊല്ലപ്പെട്ട സന്നദ്ധ അഗ്നിശമന സേനാംഗമായ കോറി കാപ്റ്ററോണിന് ആദരാഞ്ജലി അർപ്പിക്കുകയും ചെയ്തു. ഡെമോക്രാറ്റിക് പാർട്ടിയുടെ കൺവെൻഷൻ അടുത്ത മാസം ചിക്കാഗോയിൽ നടക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലവിലെ പ്രസിഡന്റ് ജോ ബൈഡൻ കോവിഡ് ബാധിച്ച് ചികിത്സയിൽ തുടരുകയാണ്. വെസ്റ്റ് ബാങ്കിലെയും കിഴക്കൻ ജെറുസലേമിലെയും ഫലസ്തീൻ വംശജരുടെ അവകാശങ്ങൾ israel ലംഘിക്കുന്നുവെന്ന് കണ്ടെത്തിയെന്നാണ് എന്തായാലും കോടതി പറഞ്ഞിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഐക്യരാഷ്ട്ര സംഘടനയുടെ പൊതുസഭയാണ് അന്താരാഷ്ട്ര കോടതിയിൽ israel ഇനെതിരായ നീക്കം നടത്തിയത്. ഗസയിൽ israel വംശഹത്യ നടത്തുന്നുവെന്ന് കാണിച്ച് ദക്ഷിണാഫ്രിക്ക സമർപ്പിച്ച കേസും കോടതിയുടെ പരിഗണനയിലുണ്ട്. ദശാബ്ദങ്ങളായി ഫലസ്തീൻ പ്രദേശങ്ങളിൽ israel നിയമവിരുദ്ധമായാണ് തുടരുന്നതെന്നാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി കണ്ടെത്തിയിരിക്കുന്നത്. വെസ്റ്റ് ബാങ്ക്, കിഴക്കൻ ജെറുസലേം പ്രദേശങ്ങളിലും ഗസയിലുമുള്ള നിയമവിരുദ്ധ അധിനിവേശം എത്രയും വേഗം അവസാനിപ്പിക്കണമെന്ന് കോടതി ഉത്തരവിടുകയും ചെയ്തു. നുണകളാൽ തീർത്ത ഒരു തീരുമാനമാണ് കോടതിയുടേത് എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പ്രതികരിച്ചു. ഹേഗ് ആസ്ഥാനമായുള്ള കോടതിയുടെ വിധി israel ഇനെ നിയമപരമായി ബാധിക്കില്ലെങ്കിലും രാഷ്ട്രീയമായി ഏറെ പ്രാധാന്യമർഹിക്കുന്നതാണ്.